കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ജൂലൈ ഒൻപതാം തീയതി നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് ഇടുക്കി ജില്ലയിൽ സമാപനമായി. വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിലാണ് സമാപന സമ്മേളനം നടന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെയും കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെയും തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി മെയ് ഇരുപതാം തീയതി നടത്താനിരുന്ന പണിമുടക്കാണ് ജൂലൈ ഒൻപതിലേക്ക് മാറ്റിയത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വന്നതുകൊണ്ടാണ് സമരം മാറ്റേണ്ടി വന്നത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇടുക്കി ജില്ലയിൽ മൂന്നാറിൽ നിന്നും ആരംഭിച്ച വാഹന പ്രചരണ ജാഥ ഉടുമ്പൻചോല, നെടുങ്കണ്ടം, കട്ടപ്പന എന്നീ സ്ഥലങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി ഇടുക്കി ജില്ലയുടെ സമാപന സമ്മേളനം വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിലാണ് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ എ ഐ ടി യു സി മണ്ഡലം പ്രസിഡന്റ് ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. P T T union general secretary M Thangadurai സ്വാഗതം ആശംസിച്ച സമ്മേളനം ജാഥ വൈസ് ക്യാപ്റ്റനും സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറിയുമായ എം ഹംസ ഉദ്ഘാടനം ചെയ്തു. ജൂലൈ രണ്ടാം തീയതി മുതൽ പ്രാദേശിക C I T U, A I T U C സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ വിവിധ എസ്റ്റേറ്റുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രചരണ പരിപാടിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജൂലൈ ഒൻപതിന് നടക്കുന്ന രാജ്യവ്യാപകമായ പണിമുടക്കിൽ മുഴുവൻ ആളുകളും സഹകരിക്കണം എന്നതാണ് പ്രചരണ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. തുടർന്ന് നടന്ന സ്വീകരണ യോഗത്തിൽ നേതാക്കളായ P S Rajan, G Vijayanand, R Thilakan, S Sabu തുടങ്ങിയ നേതാക്കൾ സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് ജാഥ ക്യാപ്റ്റൻ നന്ദി അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തു.
Anganwadi workers union C I T വേണ്ടി സഖാവ് ലീലാമ്മ, നിർമ്മാണ തൊഴിലാളി യൂണിയൻ സി I T വേണ്ടി സഖാവ് K V Suresh, petrol and tipper workers C I T വേണ്ടി സഖാവ് മധു, ഓട്ടോ ടാക്സി പെരിയാർ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് R Ramarajan, K S K T A C T വേണ്ടി സഖാവ് അനീഷ്, റേഷൻ ഉടമേഴ്സ് യൂണിയൻ സി I T വേണ്ടി സഖാവ് A Mani, heavy motors workers C I T വേണ്ടി Girish, lorry drivers union C I T വേണ്ടി സഖാവ് അനൂപ്, മഹിളാ അസോസിയേഷൻ എ സി
അവർക്ക് താല്പര്യം സാധാരണക്കാരായ ജനങ്ങളോടല്ല, മറിച്ച് ഇന്ത്യൻ കോർപ്പറേറ്റുകളോടാണ്. നമ്മൾ പഠിച്ചത് government of the people, by the people, for the people എന്നാണ്. എന്നാൽ നരേന്ദ്രമോദിയും അനുചരന്മാരും രാജ്യത്ത് പറയുന്നത് government of the corporate, by the corporate, for the corporate എന്നാണ്.
നിരവധിയായ പ്രവർത്തകരാണ് പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.